ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വേണ്ടേ നമ്മുടെ വീട്ടിൽ നിന്ന് തൽക്കാലത്തേക്കൊന്ന് മാറിയിരിക്കാൻ പോകട്ടോ. തൽക്കാലത്തേക്ക്
മടുത്തു ഈ ഒരു ലൈഫ്, ഞങ്ങൾ മടുത്ത്. എത്ര കാലം
തൽക്കാലത്തേക്ക് നമ്മളൊന്ന് മാറിയിരിക്കാൻ പോവാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. നമ്മുടെ ഗബ്രൂട്ടൻ കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കാത്ത, പിന്നെ മൈക്കുള്ളതുകൊണ്ട് അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കും എന്നാണ് നമ്മുടെ വിശ്വാസം.
കേൾക്കുമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മാറിയിരിക്കാൻ പോവാണ്. അപ്പോൾ
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്.
ഞാൻ സത്യം ഞങ്ങളാ
കല്യാണത്തിന് ശേഷവും ആണേലും അതെ, പിന്നെ ഗബ്രൂട്ടൻ വന്നിട്ടാണേലും അതെ കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പോവാണ്.
എന്താ എവിടെയാ എങ്ങനെയാന്നുള്ളതൊക്കെ വഴിയേ നമ്മൾ പറയാം. എന്തായാലും ഞങ്ങൾ പെട്ടിയും കിടക്കയും പാക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പതാ ഇച്ചായന്താ
ഡ്രസ്സുകൾ ഡ്രസ്സുകളെടുത്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇച്ചായൻ പെട്ടിയൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് മൂന്ന് പേർക്കും വേണ്ട ഡ്രസ്സും ബാക്കി കാര്യങ്ങളെല്ലാം ഇതിനകത്തോട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പം ഏകദേശം എത്ര ദിവസത്തെ ഇച്ചായ? രണ്ടോ മൂന്ന് ദിവസത്തെയാണേ.
മൂന്ന്
അപ്പം നമുക്ക് അറിയാലോ എത്രയൊക്കെ വേണം. നമ്മുടെ ഗബ്രൂട്ടനൊക്കെ ഓൾറെഡി വേണ്ടത്. പിന്നെ നമ്മൾ പോകുന്നത് ഒരു ഇച്ചിരി ഒരു ഒരു എന്താ പറയുക പറയണോ, അത് ഒരു സ്ഥലത്തോട്ടാണ്. അപ്പോൾ അവിടുത്തെ ഒരു ക്ലൈമറ്റൊക്കെ അനുസരിച്ച് ഇച്ചിരി ഡ്രസ് കോസ്റ്റ്യൂമിലൊക്കെ
നമ്മുടെ ഗബ്രൂട്ടനെ ആദ്യമായിട്ട് എടുത്ത കേട്ടോ. ഇത് നമ്മുടെ ജിജ മേടിച്ചോണ്ട് തന്നെ കേട്ടോ.
കാണിച്ചു രണ്ടേ.
നമ്മുടെ ജിജ മേടിച്ചോണ്ട് തന്നെ ആദ്യമായിട്ട്, ആദ്യമായിട്ടല്ല, ഇങ്ങനത്തെ ഡ്രസ്സുകൾ,
ജിജോ ആദ്യമായിട്ട് മേടിച്ചതെന്നല്ല, അവന് മേടിച്ചൊരു ഉണ്ണിനെ എന്തിനെന്തോ പറയുന്നേ
സ്വെറ്റർ
സ്വെറ്റർ, അത്
സ്വെറ്റർ പിന്നെ വേണ്ട ഇങ്ങനത്തെ കുട്ടി കുട്ടി പാൻറ്റുകൾ ഇടാനൊക്കെ റൂമിനകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്
അങ്ങനത്തെ മേടിച്ചിട്ടുണ്ട്. ഗബ്രൂട്ടൻ ഇപ്പം നമ്മൾ കൂടുതലും പാൻറ്റാണ് യൂസ് ചെയ്യുന്നത്.
ഇത് ഇതിന്
ഇതിൻ്റെ ഉടുപ്പ് ഇപ്പം ഗബ്രൂട്ടൻ ഇട്ട് കിടക്കുക കേട്ടോ.
ഇട്ടേക്ക് കേട്ടോ.
ആ
അപ്പോൾ ആദ്യമേ ഗബ്രൂട്ടൻ്റെ അങ്ങ് പാക്ക് ചെയ്ത് മാറ്റാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടേത് പാക്ക് ചെയ്യാം. അപ്പോൾ ഡൈപ്പർ വേണ്ട, ഞങ്ങൾ ഇതിൽ ഡൈപ്പർ എടുത്തിട്ടുണ്ട്.
പിന്നെ ഗബ്രൂട്ടൻ്റെ മെഡിസിനും കാര്യങ്ങളും എടുക്കണം, ബാക്കിയെല്ലാം എടുക്കണം. ഇപ്പം ഡൈ ചെരിച്ച് വെക്കാം അതിവിടെ.
അങ്ങനെ മതി.
ഗബ്രൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ
അയ്യോ ചുമ. ഇത് ഗബ്രൂട്ടിന് ഞങ്ങളെടുത്ത കേട്ടോ, ഞങ്ങളെടുത്ത ഡ്രസ്സ്.
നല്ല രസമുണ്ട്.
ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് എടുക്കുന്നത്.
അതെ,
ഞങ്ങൾ സാധാരണ എല്ലാം ബനിയ.
വീട്ടിലിടുന്ന ടൈപ്പ് പോലത്തെ കൂടുതലും ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത്. ഭയങ്കര സന്തോഷം കണ്ടപ്പോൾ. പിന്നെ നമ്മുടെയൊക്കെ പിന്നെ കാണിക്കാം കേട്ടോ. ആദ്യം നമ്മുടെ ഗബ്രൂട്ടൻ.
ആദ്യം നമുക്ക് ഗബ്രൂട്ടിൻ്റെ, പിന്നെ ഞങ്ങളെടുത്ത അതായത് ആ ഒരേ കളർ ഒരേ കളറാണ്.
ആ അതുകൂട്ട് തന്നെയാണല്ലോ ഇതും. അതും നീല ഇതും നീലയായി പോയി. ഞാൻ ഓർക്കുകയും ചെയ്ത്.
ഇത് ഞാനും നാസിയും കൂടെ പോയപ്പം എടുത്തതാണ്.
കരുനാഗപ്പള്ളിയിൽ നിന്ന് എടുത്തോണ്ട് വന്നു. ഇച്ചായനും നാസിയാട്ടോ പോയത്.
നമ്മളിങ്ങനത്തെ
കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഞാനും ഗബ്രൂട്ടനൊന്നിനും പോയില്ല. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെ അളവും കാര്യങ്ങളും ഇച്ചായന് നന്നായിട്ടറിയാം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പോകണമെന്നൊന്നുമില്ല. എനിക്ക് എടുത്തോണ്ട് വരുന്നതും കറക്റ്റ്.
ചെരുപ്പിൻ്റെ അളവ് വരെ അറിയാം.
ആ ഞങ്ങളുടെ രണ്ടുപേരുടെയും ചെരുപ്പിൻ്റെ സൈസ് വരെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ പോയി എടുക്കണമെന്ന് നിർബന്ധമില്ല.
കുട്ടി പാൻറ്.
കാണിച്ചേ അച്ചടാ, കണ്ടോ ഗൈസ്,
അപ്പോൾ വേറെ എങ്ങോട്ടല്ല കേട്ടോ, ഞങ്ങളെ കുറേ നാളുകൊണ്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ നാൾ തൊട്ടേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു നമുക്കൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഡോറയുടെ അസുഖവും കുഞ്ഞിൻ്റെ അസുഖമൊക്കെ കാരണം നമുക്കൊന്നും പറ്റുന്നില്ലായിരുന്നല്ലോ എങ്ങോട്ടും പോകാൻ. വിലയൊക്കെ പൊട്ടിച്ചേരാം.
പൊട്ടിക്കണ.
പിന്നെ പ്രൈസ് ടാഗൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലായിരുന്നല്ലോ, എവിടേക്കും പോകാൻ പറ്റുന്നില്ലായിരുന്നു. എത്ര നാളുകൊണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോകണം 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 എന്നിങ്ങനെ വിചാരിക്കുകയെന്നറിയാം. ഒന്ന് മാറി ഒന്ന് മാറി അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമ്മളൊന്ന് സമാധാനത്തോടെ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് സമാധാനം എന്തെന്നറിഞ്ഞ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ചെറിയൊരു ചെറിയൊരു ട്രിപ്പ്, ഒരു കുഞ്ഞു ട്രിപ്പ്, കുട്ടി ട്രിപ്പ്.
നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂടെ നാസി ഷെമിയുണ്ടേ.
നാസിയുണ്ട് കേട്ടോ, നാസിയും ഷെമിയും നമ്മളും
അവരും ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി.
ഒരേ മാസമായിരുന്നു. ഒരേ മാസത്തിൽ എൻ്റെ ഞങ്ങളുടെ കല്യാണം മെയ് ഏഴാം തീയതി, മെയ് ഇരുപത്തൊമ്പതാം തീയതി
ആ ഞങ്ങളുടെ മെയ് ഏഴും അവരുടെ മെയ് ഇരുപത്തി ഒമ്പതുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും പല പല സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റില്ല. ഒരു തവണ കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോയായിരുന്നു വാഗമണ്ണ്.
വാഗമണ്ണിൽ.
നമ്മൾ പ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ അത് വൺ ഡേ ട്രിപ്പ് പോയി, അത് പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. എന്നാലും കുഴപ്പമില്ല, എൻജോയ് ചെയ്തു. വാഗമണ്ണ് അന്ന് ഗ്ലാസ് ബ്രിഡ്ജൊന്നും ഇല്ലായിരുന്നല്ലേ?
നമ്മൾ പോകുമ്പോൾ ഇല്ലായിരുന്നു.
ആ ജസ്റ്റ് പോയി മൊട്ടക്കുന്ന് അവിടെയൊക്കെ പോയി ഇറങ്ങി രാത്രിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തി. പക്ഷെ നമ്മൾ കുറേ നാളും കൊണ്ട് ഇങ്ങനെ ഇപ്പം ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല.
അത്
ആകെപ്പാടെ നടക്കാൻ പറ്റിയത് പണ്ടൊരു തവണ ബീച്ചിൽ പോയി, പിന്നെ മറൈൻ ഡ്രൈവിൽ ഒരു തവണ പോയി, അല്ലാതെ ഒരിടത്തും പോയിട്ടില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇച്ചായൻ ഒരു തവണ ഒരു തവണയില്ലേ ഇച്ചായൻ ബീച്ചിൽ പോയി നമ്മൾ?
ഒന്നല്ല, ബീച്ചിൽ രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട്.
ആ അല്ല, സിനിയും ഞാനും പോയി
നീയുമായിട്ട് പോയി. പിന്നെ നമ്മൾ
നമ്മൾ
ഒരു തവണ പോയുള്ളൂ.
ആ പോയിട്ടുള്ളൂ. പിന്നെ പോണമെന്ന് വച്ചെങ്കിലും പിന്നെ യാതെ പിന്നെ പ്രഗ്നൻ്റ് ആവുകയൊക്കെ ചെയ്തപ്പം എങ്ങോട്ടും പോകാൻ പറ്റാതെ ആയല്ലോ. അപ്പം ദൈവം സഹായിച്ച് മാറ്റങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞാണ്ട് ആ ഗബ്രൂട്ടൻ്റെ ഒരു ഡ്രസ്സും കൂടെ. ഇത് ഇച്ചിരി വലുതാന്ന് തോന്നുന്നില്ലേ?
രണ്ട് വയസ്സിൻ്റെ അളവിനടുത്ത്. ഇത് ഇത് നമ്മുടെ ഗബ്രൂട്ടന് ഹുഡി എടുത്തതാണ്.
അതൊരു പീച്ച് കളറ്, അതും ബ്ലാക്ക് പാൻറ്റും അടിപൊളിയാണ്.
ഹുഡി മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇങ്ങനത്തെ ഡ്രസ്സുകളോടൊക്കെ.
അങ്ങനെ ഞാൻ പക്ഷേ ഇത് പോകുന്നോടം വരെ അതല്ലെങ്കിൽ പറയുമ്പോഴൊന്നും ഞാൻ വലിയ കാര്യമാക്കി എടുത്തില്ല. കാരണം എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ പ്ലാൻ ചെയ്യും, എന്തെങ്കിലും കാര്യം കൊണ്ട് വയ്യാതാവും.
നമ്മൾ പ്ലാൻ ചെയ്യും.
അപ്പം
നമ്മൾ ഗബ്രൂട്ടന് പൊള്ളലേൽക്കുന്നതിന് മുമ്പേ പ്ലാൻ ചെയ്ത് വെച്ച കേട്ടോ. പോവാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ച സമയത്താണ് നമ്മുടെ ഗബ്രൂട്ടന് പൊള്ളലേൽക്കുന്നത്.
അന്നേരം ഷെമി പറയും, ഷെമിയും പറഞ്ഞ് ഞാൻ പറഞ്ഞ് നമുക്ക് ഇതാക്കണ്ട ചേച്ചി, പോകാൻ നേരത്ത് കാറെ കയറി, അവരുടെ കാറിനാട്ടോ പോകുന്നത്, അവ എന്തുവാ കയറി കഴിയുമ്പോഴേ ചേച്ചി നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. പിന്നെ എന്തുവാ
കാരണം എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആപത്ത് വരും. ഒന്നെങ്കിൽ ഷെമിക്ക്, അല്ലെങ്കിൽ ഇവിടെ ഡോറയ്ക്കോ അല്ലെങ്കിൽ കുഞ്ഞിനോ എന്തെങ്കിലുമൊക്കെ വരും. അത് കാരണം ഞങ്ങളുടെ ട്രിപ്പ് എപ്പോഴും ഫ്ലോപ്പ് ആവുകയാണ് ചെയ്യാറ്. എപ്പോഴും ഫ്ലോപ്പ് ആവും. ഒരു സമയത്തും ഞങ്ങൾക്ക് ഇതുവരെ നല്ല രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും വിചാരിച്ച് ഈ പ്രാവശ്യം എല്ലാത്തിനും ഉള്ളൊരു സാഹചര്യം നമുക്ക് ഒത്തു വന്നു. ഒത്തു വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഈ പ്രാവശ്യം പോയിട്ട് വരാം എന്ന് വിചാരിച്ചു. കാരണം ഇനി എപ്പോഴാണ് പോകാൻ പറ്റുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെടുക്കണോ എടുക്കണോ അത് സൈസ് കുറയ്ക്കാതെ ഇടാനുള്ളതല്ലേ.
വേണ്ടേ? എന്നാൽ ഇത് മടക്കിയല്ല മരി വെച്ചേരെ.
ഇതൊരെണ്ണം ഇച്ചാൻ എടുത്ത് തന്നായിരുന്നു കേട്ടോ. വേണ്ടേ, ദേ കൈയൊക്കെ ഇങ്ങനത്തെയാണ്.
പക്ഷെ വണ്ണം കൂടുതലും
കുറച്ച് ഇറക്കമൊക്കെ കറക്റ്റാണ്. കുറച്ച് കാര്യം പറഞ്ഞ് എനിക്ക് ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ട് എടുത്തു. പക്ഷേ ഇട്ട് നോക്കി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടപ്പം കൈയുടെ ഇവിടെ ഇച്ചിരി ഒരു ഷേപ്പ് അടിക്കണം. എനിക്ക് ഇപ്പം കുറച്ചുകൂടെ ഇങ്ങനത്തെ എന്ത് വെച്ചാൽ പറഞ്ഞ ഷർട്ടും പാവാടയൊക്കെ ഇടാനുള്ളൊരു മൈൻഡിലേക്ക് വന്നു. നേരത്തെ എപ്പോഴും ഫ്രോക്കായിരുന്നു,
ഫ്രോക്കല്ല, ഗൗൺ മോഡൽ.
ആ ഗൗണ് മോഡത്തെയായിരുന്നു. പക്ഷെ ഇപ്പം അതിൽ നിന്ന് എന്തോ പിന്നെ
നമ്മുടെ ഗബ്രൂട്ടൻ്റെ പാൻറ്റും ഡോറയുടെ പാൻറ്റും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലണ്ട.
ഇറക്കക്കുറവ്.
രണ്ടുപേരുടെയും കുറച്ച്.
പിന്നെ ഗബ്രൂട്ടന് അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴത്തേന് ഇപ്പോൾ വലിയ അതായതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഫീഡ് ചെയ്യേണ്ട വരത്തില്ലെന്നാണ് വിശ്വാസം. എന്നാലും ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള എന്തെങ്കിലും ഇടണമെന്ന് വിചാരിക്കുന്നു, നോക്കാം. പിന്നെ അവനിപ്പോൾ അത്രയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അത്ര ഫീഡിങ്ങിനോടൊന്നും വലിയ ഇല്ല, അവൻ അതിലങ്ങ് എൻജോയ് ചെയ്തോളൂ. പിന്നെ ഇതാണ് എൻ്റെ ഒരു
ഇത് ഡോറയ്ക്കിപ്പോൾ പുതുതായിട്ടെടുത്തത്.
എൻ്റെ ഓണക്കോടി. ഇത് കറക്റ്റാട്ടോ. അയ്യോ നമ്മൾ ഹോളിട്ടില്ല, ഹോളങ്ങ് ഇട്ടേരെ. അവിടെ ഞാൻ അതും കൊണ്ട് പിൻ ചെയ്ത്
അപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ഡ്രസ്സ് പാക്കിങ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ പാക്കിങ് കഴിഞ്ഞു കേട്ടോ. പാക്കിങ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലേ,
ഡ്രസ് പാക്കിങ് മാത്രം കഴിഞ്ഞത്
പാക്കിങ് കഴിഞ്ഞപ്പോൾ ദേ ഇത്രയും ഉണ്ട്. നമ്മൾ എവിടെ പോകുന്നതെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല.
ഞങ്ങൾ എവിടെ പോകുന്നതെന്ന് വെച്ചാലേ ഡോറയുടെ ഏ
ആ ആ സർ അത് സർപ്രൈസായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം.
സർപ്രൈസ് ആട്ടോ.
ആ അത് മതി.
അത് വേണോ?
ആ എന്തായാലും അത് പറഞ്ഞു പറയാൻ വന്നു പറഞ്ഞു ഡോറയുടെ.
അപ്പോൾ ഡ്രസ് പാക്കിങ് കഴിഞ്ഞു. ഏറ്റവും വലിയ ആഗ്രഹമുള്ളൊരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത് നമ്മളാരും കല്യാണം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിലും ഡോറയാണെങ്കിലും നാസിയാണെങ്കിലും ഷെമി ആരും ഇതുവരെയും ഒരു സ്ഥലത്തും പോയിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ
പക്ഷെ എൻ്റെ അമ്മ പോയിട്ടുണ്ട്. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ഒരു തവണ എക്സാമിന് ആ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്ഥലത്തല്ല, ആ സ്ഥലത്തുള്ള വേറെ സ്ഥലത്ത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് അമ്മ പറഞ്ഞ് എന്തായാലും അച്ഛൻ്റെ ഇത്രയും നാളത്തെ ആഗ്രഹം ബിനോയ് സാധിച്ചു തന്നല്ലോ.
നമുക്ക് ഇതുവരെയും എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നാസിക്കും ഇതുവരെ എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. നാസിക്കും നമ്മളെപ്പോലെ തന്നെ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനും എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യും എവിടെയെങ്കിലുമൊക്കെ പോകണേ. എന്നിട്ട് ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ മൺറോത്തുരുത്ത് പോയില്ലേ എല്ലാവരും കൂടെ ഒന്നിച്ച്, പിന്നെ വാഗമണ്ണിൽ പോയി.
രണ്ട് തവണ പോയി.
ഇതൊക്കെയാണ് നമുക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിചാരിച്ചു ഒരു ലോങ് ട്രിപ്പ്, അതായത് ഒരു രണ്ട് ദിവസമെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്ത്,
നിങ്ങൾ ചിലരൊക്കെ പറഞ്ഞിട്ടില്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് പോണമെന്നും മൈൻഡ് എപ്പോഴും നമ്മൾ വേദനയും വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ടാണ്.
ആ
എന്തോ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ചില സമയം നമ്മൾ പറയാറില്ലേ ഏത് പട്ടിക്കും ഒരു കാലം വരും
ഏത് നായയ്ക്കും ഒരു ദിവസം വരുമെന്ന് പറയത്തില്ലേ.
എന്നൊക്കെ പറഞ്ഞ പോലെ ആയിരിക്കാം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കുള്ള നല്ല ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
അതെ, പറയാൻ പറ്റത്തില്ല നമുക്കൊരിക്കലും.
അറിയാൻ പറ്റില്ല. അങ്ങനെ
അതുകൊണ്ട് നമ്മൾ ഒരുപാട് സന്തോഷിക്കുക ഒക്കെ ചെയ്യാനും ഞങ്ങൾക്ക് പേടിയുണ്ട്. എന്നാലും ഒരു വിശ്വാസമുണ്ട് ദൈവം കൂടെ ഉണ്ടാകും.
നമ്മൾ ഒരു വട്ടം നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നമുക്ക് വീ വീടായ സമയത്ത് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയപ്പം നമുക്ക് ആ അങ്ങനെ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു.
മോൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത്
പക്ഷെ സംഗതി എന്ന് വെച്ചാൽ ആ സന്തോഷത്തിനെല്ലാം പിന്നെ പുറകെ പുറകെ ഭയങ്കര സങ്കടമായിരുന്നു.
വലിയൊരു കരച്ചിലും ബഹ ഒരു സങ്കടവുമായിരുന്നു.
സർജ മോന് പൊള്ളലേറ്റ് സർജറി വന്നു, പിന്നെ അതിനു മുമ്പ് ഫിറ്റ്സ് വന്നു, പിന്നെ പൊള്ളലേറ്റ് സർജറി വന്നു, പിന്നെ ന്യൂമോണിയ വന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പം എന്തായാലും കുറച്ച് മാസങ്ങൾ കൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതിൽ കൂടുതലും നമ്മുടെ ഫാമിലിയിലുള്ളവരുടെയൊക്കെ പ്രാർത്ഥനയാണ്. ഇപ്പോഴും എല്ലാവരും അനുഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. അതും ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്.
അപ്പോൾ ഞങ്ങളുടെ പാക്കിങ് കഴിഞ്ഞു. ഇനിയെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഐറ്റംസൊക്കെ
ഇനി മെഡിസിൻസ് എടുക്കണം, പിന്നെ ബ്രഷ്, പേസ്റ്റ്, സോപ്പ് അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ എൻ്റെ മേക്കപ്പ് ബോക്സ്, അങ്ങനത്തെ കുറച്ച്. അത് നമുക്ക് രാവിലെ എടുക്കാം അല്ലേ? കാരണം രാവിലത്തെ ഉപയോഗം കൂടെ കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ രാവിലെ ഇടാനുള്ള ഡ്രസ്സെല്ലാം വേറെ എടുത്ത് മാറ്റി വെച്ചു. ഗബ്രൂട്ടിൻ്റെയും ഇച്ചാൻ്റെയും ഇച്ചാൻ്റെ എടുത്ത് വെച്ചോ രാവിലെ ഇടാനുള്ള എൻ്റെ എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
രാവിലെ ഇടാനുള്ള എടുത്തില്ല,
അപ്പോൾ അതൊക്കെയാണ്.
അവരുടെ ഒതുക്കിയിട്ട് എൻ്റെ കയ്യിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചു. ഇനി എൻ്റെ ഡ്രസ്സുകൾ ഇവർ ഒതുക്കിയിട്ടിടാം. ഞങ്ങളെ നമ്മുടെ ഗബ്രൂട്ടന് പല്ല് വന്നല്ലോ, നാല് പല്ല് വന്ന്, ആറ് പല്ല് വന്നോ, നാല് വന്നാ?
ഗബ്രൂട്ടിന് ആറ് പല്ല് വന്ന്, മേ മേളിൽ നാലെണ്ണം, ഇവിടുത്തെ കണ്ടില്ലേ?
അതങ്ങ് ഇറങ്ങി വന്നില്ല മറ്റേ പല്ല്.
ഞാൻ നാല് പല്ലേ കണ്ടുള്ളൂ.
ഈ രണ്ട് പല്ല് കാരണം മറ്റേ രണ്ട് പല്ലിന് കാണാൻ പറ്റും.
ഞാൻ നാല് പല്ലേ കണ്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഗബ്രൂട്ടിന് വേണ്ട ഫിംഗർ ഫി അല്ല finger brush finger tooth brush വാങ്ങിച്ചു കേട്ടോ.
ടീത്തർ അല്ലെ, ടീത്തർ അല്ലല്ലോ
കണ്ടാ
അത് ഇന്ന് ഇച്ചായൻ്റെ വിരലയിലിട്ടിട്ട്.
എൻ്റെ വിരലിട്ടിട്ടോ?
ഉം.
എന്നാ നിൻ്റെ വിരലിടത്തില്ലേ?
എൻ്റെ അടുത്ത് അങ്ങനെ അവനെ അവനെ അങ്ങനെ അടക്കി പിടിച്ചിരുത്താൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നതും എല്ലാം ഇച്ചായനാ. കാരണം അവന് നേരെ
എന്നെ കാണുമ്പോൾ അതുകൊണ്ട് അമ്മ അമ്മ
അത് തന്നെ കാലെ പിടിച്ച് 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 നടക്കും, ഒരു സ്ഥലത്തോട്ട് വിടത്തില്ല.
ഇരി.
എന്നാ ഇച്ചായൻ ഇവിടെ ഇല്ലയോ, പുള്ളി ആ ഒരു ലോകത്തേ ഇല്ല. എൻ്റെ കൂടെ പുറകെ നടന്ന് അതും എടുത്ത് തന്ന് ഇതും എടുത്ത് തന്ന് അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന്.
ഞാനുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ.
ആ എന്നാ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ കരച്ചില്ല, എടുത്തോണ്ട് നടക്കണം. എന്നാൽ ചില സമയത്ത് എടുത്തോണ്ട് നടന്നാലും പോരാ, എടുത്തോണ്ട് നടന്നിട്ടും കരച്ചില്ല. അന്നേരം ഇച്ചായൻ ഏതോ ഇച്ചായൻ ദേഷ്യം കൊണ്ട് താഴെ അങ്ങ് നിർത്തും. എന്തായാലും കരയുമല്ലോ, എന്നാൽ താഴെ നിന്ന് കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കും.
അല്ല, സംഗതി എന്ന് വെച്ചാലേ പുള്ളിക്കാരന് എടുത്തുകൊണ്ട് നടന്നാലും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുറ്റത്തൊക്കെ കൊണ്ടുപോകണം. പിന്നെ പൂപ്പീനെയും പ്യൂണേനെയും കാണിക്കണം, ചിലപ്പോൾ റോക്കിയെ കാണിക്കണം, കോഴികളെ കാണണം ഗബ്രൂട്ടന്. അപ്പം തണുപ്പും മഴയൊക്കെ അല്ലേ, ഭയങ്കര ഇതല്ലേ.
മഴയുമായിരിക്കും, തണുപ്പൊക്കെ ആയതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കൊണ്ടുപോകത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് വാവിട്ട് കരയാൻ തുടങ്ങും. എന്നുവെച്ചാൽ നിർബന്ധ കരച്ചിൽ ഇപ്പോൾ പുള്ളിക്കാരന് കൂടുതലാണ്. ഞാൻ നിർബന്ധ കരച്ചിലിന് കൂട്ട് നിൽക്കാറുമില്ല, എനിക്കതിഷ്ടമല്ല.
ഞാൻ അങ്ങനെയില്ല, പക്ഷെ കുറേ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞും മൂക്കിൽ കൂടെയൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ആ ചുണ്ടും വീണപ്പോഴത്തേന് എനിക്ക് ഭയങ്കര
അത്രയൊന്നും കരയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. പോടി എണീറ്റ് ഇതുവരെ അങ്ങനെ കരയാൻ സമ്മതിച്ചിട്ടില്ല.
അല്ല അങ്ങനെ പറയുമ്പോഴത്തേന് എനിക്ക് സങ്കടം വരും. ഞാനപ്പോൾ എന്തുകൊണ്ട് ഇച്ചായൻ എന്നെ വഴക്ക്
ഈ ഗബ്രൂട്ടനെ ഗബ്രൂട്ടനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കുമ്പോഴേ ഇവിടെ ഒരാളുടെ മനസ്സലിയും.
ഉം, അലിയും.
എന്താണോ ആവശ്യപ്പെടുന്നത് അന്നേരം എടുത്തു കൊടുക്കും. ഞാനങ്ങനല്ല, ഇച്ചിരി നേരം ഒന്ന് കരയാൻ വിടും. എന്നിട്ട് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ പുള്ളിക്കാരൻ പിന്നെ അങ്ങ് അടങ്ങും.
പിന്നെ ഇപ്പോൾ ഒരു ശീലമുണ്ട്, പിണങ്ങി ഇങ്ങ് ഇരിക്കുക, കിടക്കും ഇങ്ങനെ.
ആ ഈ മുട്ടയിലങ്ങ് ഇരിക്കുക. ചില സമയത്തൊക്കെ ഇങ്ങനെ ചിരിച്ചുണ്ട്.
പാവം
നമ്മൾ ഗബ്രൂട്ടൻ ഇല്ലാത്തവൻ ഗബ്രൂട്ടൻ്റെ നുണ പറയുക.
ബ്രൂട്ടൻ വലുതായി കഴിയുമ്പോൾ ഇതൊക്കെ കാണുമായിരിക്കും, എന്തായിരിക്കും അല്ല അറിവായി കഴിയുമ്പോൾ അബ്ബായി അമ്മ എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞു. എല്ലാ മാതാപിതാക്കളും ഇങ്ങനെയൊക്കെ തന്നെ, അവരുടെ ഓരോരോ കുസൃതികളും വഴക്കും.
പക്ഷെ ഇതൊക്കെ ഒരു ത്രില്ലാണ് അല്ലേ? നമ്മുടെ ഗബ്രൂട്ടനെ വെച്ചാൽ കുഞ്ഞു ചൂച്ച് കണ്ട എന്താ കുഞ്ഞു ചൂച്ച്.
കുഞ്ഞു ചേച്ചി ഗബ്രൂട്ടനാകെ ബർത്ത്ഡേക്കായിരുന്നു ഷൂസ് മേടിച്ചിട്ടുള്ളൂ. അതങ്ങ് ഭയങ്കര മോശം, അതൊരു ഓഫ് വൈറ്റ് കളറായിരുന്നു. പിന്നെ ഇവിടെ തണുപ്പൊക്കെ ആയപ്പം ആ, മോനെ അത് ഇടി ഇടിച്ചായിരുന്നു ഞങ്ങൾ. അപ്പം അങ്ങനെ അവന് ചെളിയും മണ്ണും ഒക്കെ ആയിട്ട് അതങ്ങ് ഉണങ്ങി കിട്ടാനിപ്പോൾ പാടല്ലേ കഴുകിയാലും. അപ്പോൾ പിന്നെ ഒരു ചെരുപ്പ് മേടിച്ച്, നല്ല രസമുണ്ട്. ഇതിന് മറ്റേ ഇതുണ്ട് കേട്ടോ, ഇതിന് മറ്റേ പി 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 ഉണ്ട്, സൗണ്ടുണ്ട്.
അവിടെ പോകുമ്പം നല്ല തണുപ്പായിരിക്കും ചിലപ്പം. നമ്മൾ പോകുന്നിടത്ത് നല്ല തണുപ്പുള്ള സ്ഥലം. അപ്പം കുഞ്ഞിന്
ആ ഇതെനിക്ക് നാളെ വേണേ പൗഡർ ഇടാനും
കുഞ്ഞിന് പരമാവധി ആണെങ്കിൽ തണുപ്പ് തട്ടാത്ത രീതിയിൽ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെയാണ് മേടിച്ചേക്കുന്നത്. മിക്കവാറും നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. പക്ഷേ നെഗറ്റീവ്സ് വന്നാലും എന്തുവാ അറിയാം ഞങ്ങൾക്ക്. പക്ഷെ എന്തോ നമ്മൾ പറയത്തില്ലേ, എത്രയൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മൾ വേണം സാധിച്ചെടുക്കാനല്ലേ ഇച്ചാ.
അതെ.
അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പം ഞങ്ങളങ്ങോട്ട് തീരുമാനിച്ചു, തീരുമാനിക്കേണ്ടി വന്നു എന്നൊക്കെ പറയാം. സമയം എന്തായാലും രാത്രിയായിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ രാവിലെ കുറച്ച് പെട്ടെന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ ആ ഒരു ബാഗിനകത്തോട്ട് വെക്കാമെന്ന് കരുതി.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇതുണ്ട് അവിടെ കൊണ്ടെല്ലാം വെച്ചിട്ടുണ്ട്. പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചു. അയ്യോ അയ്യോ മച്ചമ്പി കിടന്നോ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു, നമ്മളെല്ലാം കൊണ്ടുവച്ചു. ഇനി നമുക്ക് റൂമെല്ലാം തൂത്ത് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി സെറ്റാക്കി. അവിടെ നാസിയുടെ വീട്ടിൽ നാസിയും പാക്കിംഗ് എല്ലാം കഴിഞ്ഞു എന്ന് വിളിച്ച് പറഞ്ഞു.
ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക, എന്ത് എല്ലാം എടുത്തോ അതെടുത്തോ ഇതെടുത്തോ. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചുകൊണ്ടിരിക്കും. ഇച്ചായൻ ഷെമി നാസിയെ വിളിക്കും, ഞാൻ ഷെമിയെ വിളിക്കും.
അങ്ങനെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു, എല്ലാം ലെവലാക്കി.
അങ്ങനെ
ഇനി ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇനി എടുത്ത് വയ്ക്കാനുള്ളൂ.
ഇത് രാവിലത്തെ ഉപയോഗത്തിന് ശേഷം എടുത്തു വെക്കാനുള്ളതുള്ളൂ.
അപ്പം ഞങ്ങളുടെ ലൈഫിലെ ആദ്യമായിട്ടുള്ള ഒരു ലോങ് ട്രിപ്പാണ്.
ലോങ് ജേർണി.
എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ,
ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ലോങ് ട്രിപ്പ് പോകുന്നത്.
ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാണ്. എന്നുവെച്ചാൽ ഭയങ്കര അതിപ്പോൾ ഈ ഒച്ചത്തിൽ പറയാത്ത തന്നെ എക്സൈറ്റ്മെൻറ്റ് എഴുതാൻ ഗബ്രൂട്ടൻ ഉറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കത്തില്ല. കാരണം അത്രയും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് ഇങ്ങനെ ഒരെണ്ണം വരുമെന്ന്. പ്ലാനിങ്ങൊക്കെ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്കിങ്ങനെ സാ
കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ പ്ലാനിങ്ങാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ തൊട്ട് തുടങ്ങിയ പ്ലാനിങ്ങാണ്.
മെയ്യേ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ പ്ലാനിങ് ഞങ്ങൾ അവസാനിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്.
അന്നേരം നമ്മുടെ കൂടെ കൂട്ടിന് ഒരാളെയും കിട്ടി, അതും ഒരു ഭാഗ്യമാണ്. ചിലപ്പം ദൈവം അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം വെയിറ്റ് ചെയ്യിപ്പിച്ചത്.
എന്തായാലും നന്നായിട്ടെല്ലാം പോയി കഴിഞ്ഞ്
അതെ, അതിൻ്റെ ഒരു പ്രാർത്ഥനയും ടെൻഷനും ഒക്കെ ഉണ്ട്.
കഴിഞ്ഞ് വരട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ദൈവസഹായത്തിൽ എല്ലാവരും നല്ല രീതിയിൽ പോയി എല്ലാം കണ്ട് എടുത്ത് തിരിച്ച് വീട്ടിൽ വരട്ടെ. അപ്പോൾ നമ്മുടെ ഗബ്രു
എന്നുള്ളത് ഒന്ന്.
നമ്മുടെ കുറേ വീഡിയോസിൽ നമ്മൾ ഡോറയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഇഷ്ടപ്പെട്ട സ്ഥലവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡോറ പോകാൻ പോകാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലവും പിന്നെ എപ്പോഴും എന്നോട് പോകണം കൊണ്ടുപോകുമോ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നൊരു സ്ഥലവും ഉണ്ടായിരുന്നു. നമ്മളത് വീഡിയോസിൽ എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം പറയാവേ, ഒരു ചെറിയ ഒരു ഇത്, ഫസ്റ്റ് ടൈം ആരാണോ ആ സ്ഥലം ഏതാണെന്ന് ഗസ് ചെയ്യുന്നത് അവർക്ക് ഞങ്ങളൊരു ചെറിയ സർപ്രൈസ് ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കും കേട്ടോ.
ആ അത് കൊള്ളാം. ആ, അത് പറഞ്ഞില്ലല്ലോ ഇച്ചേനോട്.
അപ്പോൾ ആദ്യം ആരാണോ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഗസ് ചെയ്ത് പറയുന്നത് അവർക്ക് ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കമൻറ്റ് ഇടണം കേട്ടോ.
അതെ, ഞങ്ങൾ അടുത്ത വീഡിയോ ഇടുന്നതിന് മുന്നേ എല്ലാവരും കമൻറ്റ് ഇടണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ.
അപ്പോൾ നമ്മൾ ഇനി ഉറങ്ങാനുള്ളത്, എനിക്കിന്ന് എന്തായാലും ഉറക്കമില്ല, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. ഡോറയും കുഞ്ഞിനെ നമുക്ക് കിടത്താം എന്തായാലും. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോസിനായി നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെങ്കിൽ കൂട്ടുകാരെ.
ബായ്.